അതായത് ഇത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രചോദനമെന്ന് ആ കണക്ക് പുറത്തു വിടുന്ന ആളുകൾ ഇപ്പോഴും കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടില്ല. അപ്പം അതിനുള്ളിൽ തന്നെ പല നിർമ്മാതാക്കളും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇതിലൊരു ഒരു വിഷയം, ഞാൻ അറിയുന്ന ഒരു വിഷയം പറയുന്നത്, മലയാള സിനിമ നിർമ്മിക്കാൻ വന്ന ചെറിയ ചെറിയ പ്രൊഡ്യൂസേഴ്സ്, ഇൻവെസ്റ്റേഴ്സ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് അവരെ പറയാം. അവർ ഈ കണക്ക് കേട്ട് മാറിപ്പോയി. ഏതാണ്ട് ഒരു അൻപത് ശതമാനം ആളുകൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നിന്നിരുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ നിർത്തിവെച്ചിട്ടുണ്ട്, മാറിപ്പോയി. അതിന് പ്രധാന കാരണം ഈ കണക്ക് വെളിപ്പെടുത്തലാണ്. അത് അവരെ രക്ഷിക്കലാണോ ഇതാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ പരിശോധിക്കണം. കാരണം ഒരു ഇതിപ്പോൾ ഈ പുറത്തുവിടുന്ന കണക്കെന്ന് പറയുന്നത് കേരളത്തിലെ തിയേറ്ററുകളിലെ കലക്ഷൻ മാത്രമാണ്, നിർമ്മാതാവിൻ്റെ കലക്ഷൻ മാത്രമാണ് വിടുന്നത്. പക്ഷെ ആ സിനിമയെ സംബന്ധിച്ചോളം അന്യഭാഷ, അതർ ലാംഗ്വേജ് റൈറ്റ് ഉണ്ട്, മ്യൂസിക്കൽ റൈറ്റ് ഉണ്ട്, ഒ ടി ടി റൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാറ്റലൈറ്റ് റൈറ്റ്, ഇങ്ങനെയുള്ള എല്ലാം കൂടെ ചേർന്നതാണല്ലോ ഒരു സിനിമയുടെ ഒരു ഇത് ഒരു. പക്ഷെ ഇതൊന്നും പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അവരെ ഈ കണക്ക് വിടൽ അവരെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്, അത് സിനിമയെയും ബാധിക്കുന്നുണ്ട്. അതിപ്പോൾ അടുത്ത കാലത്ത് ബി ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ ഇനി പ്രൊഡക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം നമ്മളെക്കാട്ടും കൂടുതൽ അറിയുന്ന ആളുകളാണ് ഈ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇതിന് പിന്നെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതൊരു അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിലേക്കൊക്കെ വരുന്നുണ്ടോന്ന്, അതൊരു വ്യവസായം നിന്നു കഴിഞ്ഞാൽ എത്ര അധികം ആളുകൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പം അവിടെ ഒരു ഇതിലേക്കാണോ ഇത് പോകുന്നത് എന്ന് വരെ ഈ കണക്കുകൾ നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതൊരു സത്യമാണ്.